തന്റെ ഓണക്കാലത്തെക്കുറിച്ചും സിനിമയിലെ സൗഹൃദങ്ങളെക്കുറിച്ചും മനസ്സ് തുറക്കുകയാണ് നടി പൊന്നമ്മ ബാബു. മെഗാസ്റ്റാർ മമ്മൂട്ടിയെക്കുറിച്ചും ദിലീപിനെക്കുറിച്ചുമാണ് പൊന്നമ്മ ബാബു സംസാരിക്കുന്നത്. ഒത്തിരി സഹായങ്ങൾ ചെയ്യുന്ന ദിലീപിന്റെ ക്വാളിറ്റിയാണ് തനിക്ക് ഏറ്റവും ഇഷ്ടമെന്ന് പറഞ്ഞ നടി മമ്മൂട്ടിക്കൊപ്പമുള്ള ലൊക്കേഷനിലെ കാര്യങ്ങളെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട്. ഓണത്തിന് മുന്നോടിയായി ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യങ്ങൾ പൊന്നമ്മ ബാബു പങ്കുവയ്ക്കുന്നത്. കാരവാനില്ലാത്ത കാലത്ത് ലൊക്കേഷനുകളിലെ ഓണം അതീവ രസകരമായിരുന്നുവെന്നും പൊന്നമ്മ ബാബു പറയുന്നു. ഓണത്തെക്കുറിച്ച് തനിക്ക് ഒരുപാട് ഓർമ്മകളുണ്ടെന്നും സിനിമയുടെ ലൊക്കേഷനിലാണെങ്കിൽ മമ്മൂക്കയൊക്കെ ഭക്ഷണം വിളമ്പി തരുമെന്നും എല്ലാവരും ഒരുമിച്ചിരുന്നാണ് ഓണം ആഘോഷിക്കുകയും സദ്യ കഴിക്കുകയും ഒക്കെ ചെയ്യുന്നതെന്നും അന്ന് കാരവാനൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും ഊണൊക്കെ കഴിഞ്ഞ് വളരെ രസകരമായി സംസാരിച്ചിരിക്കാറുണ്ടെന്നും നടി പറയുന്നു. മമ്മൂക്കയുടെ സെറ്റിൽ എന്തായാലും ഒരു ബിരിയാണി ഉറപ്പാണ്. ലാലേട്ടനൊപ്പം പടങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും പരിപാടിക്ക് പോകുമ്പോഴാണ് അദ്ദേഹത്തെ കൂടുതലായും കാണാറുള്ളതെന്നും മമ്മൂട്ടി, ജയറാം, ദിലീപ്, സുരേഷ് ഗോപി തുടങ്ങിയവരുടെയൊക്കെ കൂടെ ഒത്തിരി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ മോഹൻലാലിനൊപ്പം സിനിമകൾ ചെയ്തിട്ടുള്ളത് കുറവാണെന്നും പൊന്നമ്മ ബാബു പറയുന്നു. ഇതിനിടെ നടൻ ദിലീപിനെ കുറിച്ചും പൊന്നമ്മ ബാബു സംസാരിക്കുന്നു. ദിലീപ് ഒരുപാട് ആളുകളെ സഹായിക്കുന്ന വ്യക്തിയാണെന്നും എന്ന് കരുതി ദിലീപ് അത് പരസ്യമായി പറഞ്ഞുകൊണ്ട് നടക്കാറില്ലെന്നും ഒത്തിരി ആളുകൾക്ക് വീട് വെച്ചു കൊടുക്കുകയും ധനസഹായം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പെൺകുട്ടികളുടെ വിവാഹവും നടത്തിയിട്ടുണ്ട്. അങ്ങനെ കുറെ സഹായങ്ങൾ ദിലീപ് ചെയ്തിട്ടുള്ളത് തനിക്ക് അറിയാമെന്നും അതൊന്നും ദിലീപ് പുറത്ത് പറയാറില്ലെന്നും അത് മമ്മൂക്കയായാലും ലാലേട്ടനായാലും പറയില്ല, ആ ക്വാളിറ്റി തനിക്ക് ഇഷ്ടമാണെന്നും നടി പറയുന്നു. ചില ആളുകൾ ചെയ്യുന്നതൊക്കെ നാലുപേരെ കാണിക്കുന്നതിന് വേണ്ടിയാണ്. നമ്മൾ എന്ത് ചെയ്താലും അത് മറ്റുള്ളവരെ അറിയിക്കുന്നത് എന്തിനാണെന്നും പൊന്നമ്മ ബാബു ചോദിക്കുന്നു. താനൊരു ചാനലിൽ പരിപാടിക്ക് പോയി. അവിടെ ഒരു അമ്മ മകളെ വീൽ ചെയറിലിരുത്തി വന്നു. അവർക്ക് വീടില്ലെന്നും സഹായം വേണമെന്നും പത്രത്തിലൂടെ അറിഞ്ഞിട്ട് ദിലീപ് അവർക്ക് വീടുണ്ടാക്കി കൊടുത്തിരുന്നുവെന്നും അതും ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പാണ്. അവിടെ വെച്ച് ആ കുട്ടി പറയുന്നത് കേട്ട് താൻ അന്തം വിട്ടുവെന്നും നമ്മൾക്കൊന്നും അദ്ദേഹം ആ ചെയ്തു കൊടുത്തത് അറിയില്ലായിരുന്നുവെന്നും പൊന്നമ്മ ബാബു പറയുന്നു. മമ്മൂക്കയുടെ ഡ്രസ്സിംഗ് സെൻസ് ആണ് തനിക്ക് ഏറ്റവും ഇഷ്ടമെന്നും കഥാപാത്രമായി വരുമ്പോൾ വേറെ ആളാണെങ്കിൽ അല്ലാത്തപ്പോൾ വേറൊരു രീതിയാണ്. കുടുംബവുമായി വളരെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള വ്യക്തിയാണ് മമ്മൂട്ടി എന്നും അത്രയും കെയർ ചെയ്ത് നോക്കുന്ന ആളുകൾ കുറവാണെന്നും പൊന്നമ്മ ബാബു പറയുന്നു. മാത്രമല്ല എല്ലാ തരത്തിലും റോൾ മോഡലായി കാണാൻ പറ്റുന്ന ഒരാളാണ് മമ്മൂക്ക. ഈ പ്രായത്തിലും സ്റ്റൈലിന്റെ കാര്യത്തിൽ യുവാക്കളെ പോലും അദ്ദേഹം പിന്തള്ളുമെന്നും വസ്ത്രം മാത്രമല്ല ഷൂ, വാച്ച് എല്ലാം സ്റ്റൈലായിരിക്കുമെന്നും നടി പറയുന്നു. താൻ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുന്ന ആളാണെന്നാണ് പൊന്നമ്മ ബാബു പറയുന്നത്. മക്കളുടെ കൂടെ സന്തോഷത്തോടെ ഇരിക്കുന്നു, പിന്നെ എന്തിനാണ് താൻ സങ്കടപ്പെടുന്നതെന്ന് പൊന്നമ്മ ബാബു ചോദിക്കുന്നു. താൻ നല്ലതുപോലെ പ്രാർത്ഥിക്കുന്ന ആളാണ്, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാറുണ്ടെന്നും അഭിമുഖത്തിൽ താരം സംസാരിക്കുന്നുണ്ട്. അതേസമയം മലയാളികളുടെ പ്രിയങ്കരിയായ നടിയാണ് പൊന്നമ്മ ബാബു. കൈ നിറയെ സിനിമകളുമായി സജീവമായി നിൽക്കുകയാണ് നടി ഇപ്പോഴും.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.